വയനാടിനുണ്ടായ നഷ്ടം നികത്തുവാനുള്ള നടപടികളാണ് പുനരധിവാസത്തിൽ വേണ്ടതെന്നും ഇനി വരാത്ത വിധം ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ എങ്ങനെ മാറ്റി നിർത്താമെന്ന് ചിന്തിക്കണമെന്നും പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ് അമൃത വാർത്തകളോട് പറഞ്ഞു. വയനാടിനെ ഒരു ഗ്രീൻ ഷീൽഡായി മാറ്റാൻ കഴിയുമെന്നും ഇതിനായി വിദഗ്ധരുമായി ചർച്ച നടത്തി വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയതായും അദ്ദേഹം വ്യക്തമാക്കി.
ആ നഷ്ടം നികത്താനുള്ള നടപടികളാണ് ഇപ്പോൾ വേണ്ടത്, പുനരധിവാസ പ്രക്രിയ. ഇനി നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ വരാതെ വണ്ണം ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ എങ്ങനെ മാറ്റി നിർത്താം എന്നതിനെക്കുറിച്ചൊരു പരിചിന്തനം ആവശ്യമാണ്. എൻ്റെ എളിയ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം, വയനാടിനെ ഒരു ഗ്രീൻ ഷീൽഡ് ആയി മാറ്റാൻ നമുക്ക് കഴിയും. പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന രീതിയിൽ പ്രകൃതിയോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് എങ്ങനെ ആധുനിക ജീവിതം സാധ്യമാകും എന്നതിൻ്റെ ഒരു പരീക്ഷണശാലയായിരിക്കണം, ഒരു ഷോക്കേസ് ആയിരിക്കണം വയനാട് എന്നെനിക്ക് തോന്നുന്നു. അതിന് സാധ്യതയുണ്ട്. നമുക്കറിയാം, ഐക്യരാഷ്ട്ര സംഘടനയുടെ sustainable sustainable development goals S D G, അതിൽ ഇന്ത്യ ഭാഗഭാഗിത്വം വഹിക്കുന്നു. അതുപോലെ ക്ലൈമറ്റ് ചേഞ്ച്, പ്രകൃതിയുമായി ബന്ധപ്പെട്ട എല്ലാ അന്തർദേശീയ ഉടമ്പടികളിലും ഭാരതം ഭാഗഭാഗിത്വം വഹിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ പരിസ്ഥിതിക്കിണങ്ങുന്ന ഒരു റീബിൽഡ് വയനാട് പ്രക്രിയയാണ് നമുക്ക് വേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് വളരെ വിശദമായ റിപ്പോർട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, വിദഗ്ധരുമായി ചർച്ച ചെയ്തതിനു ശേഷം. അത് നടപ്പാക്കണം എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. ഇതിന് ഭാരിച്ച ഉത്തരവാദിത്തമാണ്. പക്ഷെ ലോകം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, പരിസ്ഥിതിക്കിണങ്ങുന്ന രീതിയിൽ, പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ ഒരു ജീവിതശൈലി സാധ്യമാണ് എന്ന്. അതിനുള്ള ഒരവസരമാണ് ഈ ദുരന്തം വഴിതെളിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. Sweet are the uses of adversity എന്ന് ഷേക്സ്പിയർ പറയുന്നുണ്ട്. ഇതിനെ അങ്ങനെ തന്നെ കണ്ടുകൊണ്ട് എല്ലാവരും ചേർന്ന് സമഗ്രമായ ഒരു പദ്ധതി തയ്യാറാക്കി വയനാടിനെ പരിസ്ഥിതി സൗഹൃദ നഗരം, അല്ലെ പരിസ്ഥിതി സൗഹൃദമായ ഡിസ്ട്രിക്റ്റ്, ജില്ല ആക്കി മാറ്റാൻ കഴിയണം. അത് പാരിസ്ഥിതിക വീക്ഷണകോണത്തിൽ നോക്കുമ്പോൾ ഒരു ഗ്രീൻ ഷീൽഡായിട്ട് മാറാനുള്ള സാധ്യത. അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞു. അതിനെക്കുറിച്ച് ചർച്ച വ്യാപകമായി നടക്കേണ്ടതുണ്ട്. നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്.